വില്ലനായി മലയാളിക്ക് ലാലേട്ടനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ നൽകിയ ലെജൻഡ് ഫാസിൽ വർഷങ്ങൾക്ക് മുന്നേ ഒരു പ്രണയ ചിത്രം ചെയ്തു. ഒരു പുതുമുഖ നടൻ മലയാളത്തിൽ ആദ്യമായും അവസാനമായും ഇൻഡസ്ട്രിയിൽ ഹിറ്റ് നേടി. നിലയ്ക്കാത്ത പ്രവാഹവുമായി പെൺകുട്ടികളുടെ ലവ് ലെറ്ററുകൾ അദ്ദേഹത്തെ തേടിയെത്തി. ഫാസിൽ ഈ ഒരു ഓളം തന്റെ മകനും കൊടുക്കാൻ തീരുമാനിക്കുന്നു. മറ്റൊരു പ്രണയ ചിത്രവുമായി ഫഹദ് എന്ന തന്റെ മകനെ ഫാസിൽ സ്ക്രീനിലെത്തിച്ചു. അതിഗംഭീര ഗാനങ്ങളും ക്ലൈമാക്സിൽ മമ്മൂക്കയുടെ ഗസ്റ്റ് റോളും ചിത്രത്തിന് വൻ ഹൈപ്പേകി. 8 8 16 നിലയിൽ പടം പൊട്ടി. അന്ന് ട്രോളില്ലാത്തത് കൊണ്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഫഹദ് ഫാസിലിനെ ദുരന്തമെന്ന് മുദ്രകുത്തി. നായകന്റെ പോസ്റ്ററുകളെല്ലാം പടം കണ്ടവർ കീറി മുറിച്ചു. പ്രതിമ വെള്ളപ്പാണ്ടുള്ള നായകൻ എന്ന് ജനം വിധി എഴുതി. ഞാനൊക്കെ പണ്ട് ആ പടം ടിവിയിൽ കാണുമ്പോൾ ഈ നടനൊക്കെ ഇപ്പോൾ എവിടെയായിരിക്കും, തോറ്റു തുന്നമ്പാടി ഇംഗ്ലണ്ടിലോ യുഎസിലോ ഒക്കെ വലിയ ബിസിനസ്സും ചെയ്ത് സെറ്റിലായിട്ടുണ്ടാവും വിചാരിച്ചു. പക്ഷേ അയാളന്ന് പോയത് പൂണെ ഫിലിം ഇൻഡസ്ട്രിയിലേക്കായിരുന്നു. സൂപ്പർ സ്റ്റാർ കഴിഞ്ഞാൽ അഭിനയത്തിൽ ആര് എന്ന ചോദ്യത്തിന് ഉത്തരവുമായി അയാൾ തിരിച്ചു വന്നു. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും തന്റേതായിട്ടുള്ള സ്റ്റാർഡം കൊണ്ടുവന്ന നടൻ ഫഹദ്. വന്നത് ഫാസിൽ എന്ന ഉപ്പാന്റെ ലാബല്ല, പക്ഷെ നിന്നത് അവന്റെ മാത്രം കഴിവില. റെസ്പെക്ട് Fahad fazil.